ഇന്നലെ ഉറങ്ങാതെ ഓടിച്ചുകൊണ്ട് അതിൻ്റെ നല്ലൊരു ക്ഷീണമുണ്ട്. കാരണം ഇന്നലെ കൊടൈക്കനാലിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇന്ന് ബാംഗ്ലൂർ രാവിലെ കൊണ്ട് വണ്ടി വെച്ച് അവിടുന്ന് വിസയുടെ കാര്യങ്ങൾ കഴിഞ്ഞ്
ഓടോ, എനിക്ക് നിന്നെ പേടിയാ, നീ ഇന്നലെ ഉറങ്ങാത്ത കാരണം.
അപ്പനോട് പകുതി ഞങ്ങളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്. നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്.
നമ്മുടെ e bull jet ബ്രദേഴ്സിന് വണ്ടി ആക്സിഡന്റ് ആയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലെ? ഇന്നലെ രാവിലെ പത്തരക്ക് പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ വെച്ചാണ് അപകടം നടക്കുന്നത്. ഇവർ ഓടിച്ച ടാറ്റ സഫാരിയും എതിരെ വന്ന ഫോർച്യൂണറും കൂടി കൂട്ടിയിടിക്കുകയാണ് ഉണ്ടായത്. ലിബിനും എബിനും കൂടാതെ അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ ആ വണ്ടിയിലുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ചെറിയ കുഞ്ഞും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവരുടെ ചാനൽ കാണുന്നവർക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവർ ഫാമിലി ട്രിപ്പിലായിരുന്നു അല്ലെ? അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോഴാണ് അപകടം നടക്കുന്നത്. വണ്ടിയിലുണ്ടായ ചെറിയ കുട്ടി ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ചെറിയ പരിക്കുകളോട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. അപ്പൊ ആദ്യം നമുക്ക് അപകടം നടക്കാനുണ്ടായ കാരണവും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഇപ്പോഴത്തെ ഇവരുടെ അവസ്ഥയും അതുപോലെ തന്നെ അവരുടെ ഈ അവസ്ഥ അറിഞ്ഞ ശേഷമുള്ള ജനങ്ങളുടെ പ്രതികരണവും ഒന്ന് പരിശോധിച്ചു നോക്കാം. ആദ്യമായി അപകടം നടക്കുന്നതിന് രണ്ട് ദിവസം മുന്നേ ഇവർ ചെയ്തൊരു ട്രാവൽ വ്ലോഗ് ഉണ്ട്, നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. ഉറങ്ങാതെ യാത്ര ചെയ്യുന്നതിനും ബുദ്ധിമുട്ടിനും കുറിച്ചൊക്കെ അവർ അതിൽ പറയുന്നുണ്ട്. ശരിക്കും ഇവർ ഉറങ്ങാതെ വണ്ടി ഓടിച്ചത് അപകടത്തിലേക്ക് നയിച്ചത് കാരണമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നലെ ഉറങ്ങാതെ ഓടിച്ചുകൊണ്ട് അതിൻ്റെ നല്ലൊരു ക്ഷീണമുണ്ട്. കാരണം ഇന്നലെ കൊടൈക്കനാലിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഇന്ന് ബാംഗ്ലൂർ രാവിലെ കൊണ്ട് വണ്ടി വെച്ച് അവിടുന്ന് വിസയുടെ കാര്യങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് ഇപ്പം നമ്മൾ തിരിച്ച് വേളാങ്കണ്ണി പോകണം.
ഇന്നലെ റെസ്റ്റ് ഇല്ലാത്തൊരു ദിവസമായിരുന്നു അല്ലേ?
ഓടിച്ചിട്ട് കിട്ടുമെങ്കിൽ ഓടിക്കും, നടുക്ക് ക്ഷീണം വന്നു കഴിഞ്ഞാൽ റൂം എടുത്ത് കിടക്കുക, അല്ലെങ്കിൽ വണ്ടി തന്നെ കിടക്കുക.
വണ്ടി തന്നെയാണ്. ഞാൻ പറഞ്ഞിട്ട് എന്നെ സംബന്ധിച്ച് നമുക്ക് രാവിലെ അഞ്ചു മണിക്കേറ്റ് പോകണം, എന്നാലേ നമുക്ക് നാളെ നാളെ ഞാൻ എത്തുള്ളൂ.
പപ്പേ പപ്പേ ഇന്ന് റൂം എടുക്കുന്ന വെറും മണ്ടത്തരാ.
പപ്പയുടെ അഭിപ്രായം,
പപ്പയുടെ അഭിപ്രായം എന്നാ?
അപ്പന്റെ അഭിപ്രായം, എന്റെ അഭിപ്രായം
നാളെ അവിടെ രണ്ടു ദിവസം എടുത്താലോ വേളാങ്കണ്ണിയില്?
എന്നാലും കുഴപ്പമില്ല, പോവാ.
ഏ
ഓടോ, എനിക്ക് നിന്നെ പേടിയാ, നീ ഇന്നലെ ഉറങ്ങാത്ത കാരണം.
അപ്പനവിടെ പകുതി ഉറക്കത്തിലാട്ടോ നിൽക്കുന്നത്. അമ്മയോ അമ്മയൊക്കെ ഉറങ്ങി, അമ്മ ഉറങ്ങി, അഭിരാമി
അല്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഉറങ്ങൂല,
ഞാൻ ഉറങ്ങിയില്ലായിരുന്നേ.
ആ
നിങ്ങൾ വിളിച്ചപ്പോ ഒക്കെ ഞാൻ
ഞാൻ ഉറങ്ങൂല, ഞാൻ ഇരിക്കും.
എടാ
മര്യാദക്ക് മര്യാദക്ക് പറഞ്ഞായിരുന്നു.
സൈക്കിൾ ഉറങ്ങി.
എബിനെ,
ആ
ഇന്നലെ ബാംഗ്ലൂര് റോഡില് പകുതി ഞങ്ങൾ ഓഫ് റോഡായിരുന്നു.
പതുക്കെ അങ്ങ് പോകാം. എന്നിട്ട് വേളാങ്കണ്ണിന്ന് റൂം എടുക്കാം അല്ലേടാ?
അതായിരിക്കും നല്ലത്. അഞ്ചു
നല്ലത്.
ആ
മണിക്കേറ്റ് ഇപ്പൊ സമയം എത്ര? ഏഴ് മണിയായി.
ഇപ്പൊ
ആ ആ
ഒരു ഒരു
നമ്മള് ഇനിയിപ്പോ നമ്മൾ എട്ട് മണിക്ക് റൂം എടുത്ത് രാവിലെ പോകുന്ന വെറും നഷ്ടമായിരിക്കും.
നഷ്ടമാ.
മൂന്നാല് മണിക്കൂർ റൂം എടുക്കണ കാര്യമുണ്ടോ?
മെല്ലെ അങ്ങ് പോകാം. ഉറക്കം അങ്ങനെ
അല്ല, അവിടെ നമുക്ക്
വേളാങ്കണ്ണി രണ്ടു ദിവസം റൂം എടുക്കാം.
ഉറക്കം വന്ന അല്ല, നമുക്ക്
ഇനി വേളാങ്കണ്ണി രണ്ടു ദിവസം, രാമേശ്വരം രണ്ടു ദിവസം, കന്യാകുമാരി രണ്ടു ദിവസം കഴിഞ്ഞു.
എടാ അതല്ല ഇത് പറയുന്നത്.
ഖത്തം, ടാറ്റ, ബൈ ബൈ.
ഞാൻ പറയുന്നത് എന്നാന്നറിയോ, നമ്മള് പോകുന്ന വഴിക്ക് നമുക്ക് ഉറക്കക്ഷീണം അങ്ങാ തോന്നുവാണെങ്കിൽ വണ്ടി ഇട്ടിട്ട് നമുക്ക് അവിടെ കിടക്കാം അല്ലേ?
ആ ആ ആ ആ
നമ്മുടെ കുടുംബനാഥന്റെ അഭിപ്രായം പോലെ ആയിരിക്കും അവസാന വാക്ക്.
അങ്ങനെ അങ്ങനെ പോവാ.
അതെ അതെ അതെ
അതാ അതാ നല്ലത്.
നമ്മുടെ വീട്ടിൽ ഞങ്ങളുടെ അപ്പം പറയുന്ന പോലെ ഞങ്ങൾ കേൾക്കുള്ളൂ.
ആ മിടുക്കന്മാര്,
അതെ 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 അതെ
ഏ അത് തന്നെ എന്റെ അപ്പം
മിടുക്കന്മാരായ മക്കളെ ഞങ്ങൾ.
അതെ അതെ
അപ്പാ ഇന്ന് റൂം എടുക്കുന്ന വെറും നഷ്ടം.
പറയുന്ന പോലെ.
ആ അതെ
അതെ അതെ അതെ അതെ അതെ അതെ.
ഏ അല്ലേ?
എന്നാ നഷ്ടമാ.
ആ ആ ആ ആ ആ പൈസക്കും കൂടെ നമുക്ക് നമ്മുടെ എങ്ങനെ നമ്മുടെ യാത്രയുടെ പ്രധാന മറ്റേ സംഭവമായ അതിന്റെ
ഞങ്ങൾ നാളെ എടുക്കാം. അല്ല വേണ്ട, നാളെ എടുക്കാം.
അത് ഇത്
പേരിലായിരുന്നു
തീറ്റയാ.
ഇത് നടക്കില്ല, എനിക്ക് ലൂസ് മോഷൻ ആയതുകൊണ്ട്.
കഴിക്കണ്ട ഇഡ്ഡലി വല്ലോ.
സാറും വിളിച്ചോണ്ട് പറയുന്നത്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്ന് ഓടേണ്ട കാര്യമില്ല.
ഇല്ല,
കാരണം നമ്മൾ ബാംഗ്ലൂർ പോയപ്പോ ഞങ്ങളുടെ പ്ലാനും പദ്ധതിയും പാളി. അത് നമ്മുടെ ലിസ്റ്റിലില്ല, അത് നമ്മുടെ ലിസ്റ്റില്ലാത്ത പരിപാടിയായിരുന്നു.
ഒരു ഒരു നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം മാറിപ്പോയി.
അപ്പൊ ഇതെന്നെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് കറക്റ്റ് ഇനിയിപ്പോ നേരെ ഒരു രണ്ടാം തീയതി ഒന്നാം തീയതി വീട്ടിലെത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത പരിപാടി എല്ലാം പാളിപ്പോവും, മൊത്തം യാത്രയെല്ലാം പാളും. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് രാത്രി ഓടിച്ച് വേളാങ്കണ്ണി പിടിക്കുന്നത് കേട്ടോ.
ഓക്കെ, കണ്ടല്ലോ, ഇവരുടെ പ്ലാനിങ്ങും ഷെഡ്യൂളും എല്ലാം തെറ്റിയത് കൊണ്ട് തന്നെ മര്യാദയ്ക്ക് ഉറങ്ങാനും കൂടി നിൽക്കാതെയാണ് ഇവർ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും വലിയ അപകടമാണ് ആദ്യം ഞാൻ പറയത്തുള്ളൂ. അപകടം പറ്റി കിടക്കുന്നവരെ ഞാൻ കുറ്റം പറയില്ല കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് സംഭവം ഇപ്പൊ അപകടം നടക്കുന്നതിന്റെ കാരണമായി പറയുന്നത്. മഴ ആയപ്പോ ബ്രേക്ക് പിടിച്ചപ്പോ കിട്ടിയില്ല, സ്ലിപ്പായി പോയി എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവരുടെ ഉറക്കക്ഷീണം കൂടിയും അപകടത്തിന് കാരണമാകാം എന്നുള്ളതാണ്. ഒരു സെക്കൻഡ് ഒന്ന് കണ്ണടഞ്ഞു പോയാ തീർന്നില്ലേ, എന്താ സംഭവിക്കാന്ന് പറയാൻ കഴിയൂല. വണ്ടി ഓടിക്കുകയാണെങ്കിൽ അതിപ്പോ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും നമ്മൾ ഫുൾ ആരോഗ്യത്തോടു കൂടിയാണെങ്കിൽ മാത്രമേ ആ പരിപാടിക്ക് നിൽക്കാവൂ എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. വീഡിയോയിൽ ഈ അച്ഛൻ തന്നെ ഈ ബുൾജെറ്റ് സഹോദരന്മാരിൽ ഒരാളോട് പറയുന്നുണ്ട്, റൂം എടുക്കാം, റെസ്റ്റ് എടുത്ത് പോയാൽ മതി എന്നൊക്കെ. കാരണം നീ ഇന്നലെ ഒന്നും ഉറങ്ങിയില്ല, ഉറങ്ങാതെ ഇങ്ങനെ വണ്ടി ഓടിച്ചാൽ പ്രശ്നമാകും, നിന്നെ എനിക്ക് പേടിയാണ് എന്നൊക്കെ. പക്ഷെ റൂം എടുത്ത് നിന്നാ നഷ്ടമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വീണ്ടും യാത്ര തുടരുന്നത്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക ഉറങ്ങിപ്പോയത് കാരണം എത്ര എത്ര അപകടങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത് അല്ലെ. നമ്മൾ ഫാമിലി ആയി പോകുമ്പോൾ ഇതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എല്ലാവരുടെയും ജീവൻ വെച്ചിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. സോ ആ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ്. എന്തായാലും അവരിപ്പോ പെരിന്തൽമണ്ണയിൽ ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആണ്. ലിബിന് കൈയൊക്കെ ഒടിഞ്ഞ് സർജറി ഒക്കെ കഴിഞ്ഞ് I C യുവിലാണ്. അച്ഛൻ ഒബ്സർവേഷനിലാണ്. അമ്മയുടെ പല്ലൊക്കെ പോയി ചുണ്ടൊക്കെ പൊട്ടി ഇരിക്കുന്നുണ്ട്. എബിന് ചെറിയ പരുക്കുകളോട് റൂമിൽ കിടക്കുകയാണ്. ഭാഗ്യത്തിന് കുട്ടിക്ക് മാത്രം ഒരു അപകടവും സംഭവിച്ചില്ല. എന്തായാലും എബിൻ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ വിവരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഞങ്ങളിപ്പോൾ ഉള്ളത് ഹോസ്പിറ്റലിലാണ്. നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആയത് അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിയപ്പം കിട്ടിയില്ല, നല്ല മഴയായിരുന്നു, വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നുമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു പോയത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു ആറാം തീയതി. അപ്പം അതിന് മുമ്പേ കോയമ്പത്തൂർ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഈ അപകടം ഉണ്ടായത്. അപ്പം ലിബിൻ്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പം അവനെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം അവനെ ഐ സിയുലേക്ക് മാറ്റുന്നുണ്ട്. പപ്പയുടെ ബേക്കിലൊരു ചെറിയൊരു ഇതുണ്ട്. പപ്പ ഇപ്പം ഐ സിയുവിൽ നിരീക്ഷണത്തിലാണ്. എൻ്റെ ഈ ഒരു കാലിൻ്റെ ഇത്രയും ഭാഗം അടിച്ചിട്ട് ഭയങ്കര പെയിനാണ്. അപ്പം റിപ്പോർട്ടുകളും സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെല്ലാം റൂമിലേക്ക് മാറ്റി. എന്നെ അമ്മേനെ ഒരു റൂമിലേക്ക് മാറ്റി. മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റില്ല.
അവിടെ ഇരിപ്പുണ്ട്.
ആ ഗൈസ് നോക്കൂ, മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല.
ലിബി ഇതുവരെ റൂമിലേക്ക് വന്നിട്ടില്ല, പപ്പയും വന്നിട്ടില്ല. അപ്പോൾ അവരെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പം തന്നെ നജീബ് പ്രതീക്ഷേട്ടനെയും ജോസ്മിൻ സാറിനെയും എല്ലാവരും വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതാത് സമയങ്ങളെത്തി. അതുകൊണ്ട് ഭയങ്കര ഉപകാരപ്പെട്ടു അല്ലേ, പണി പാളിപ്പോയെ. കാരണം ഒന്നാമത് സംഭവം ഇങ്ങനെ ആദ്യമായിട്ടാണ് നമുക്കൊരു ആക്സിഡൻറ്റ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫാമിലി ആയിട്ട് പോയപ്പം എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് മമ്മിയുടെ ചുണ്ടിനാണ് പറ്റിയത്. മമ്മിക്ക് ചുണ്ടിനും പിന്നെ എവിടെയാണ് പറ്റിയത്, മമ്മിയുടെ ഒരു പല്ല് പോയിട്ടോ.
പല്ല് പോയി.
മമ്മിയുടെ ഒരു പല്ലിനും പോയി ചുണ്ടിനും പ്രശ്നം പറ്റി അമ്മയുടെ.
ഈ ചങ്കാണ് തന്നെ ഇടിച്ചത്. കാലൊടിഞ്ഞെന്നാ ഞാൻ ഓർത്തെ, ഭാഗ്യത്തിലൊടിഞ്ഞു.
ആ
ഞാൻ ആലോചിക്കുന്ന ഭാഗ്യത്തിന് ആ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ എന്നുള്ളതാണ്. സാധാരണ ഇങ്ങനെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റാൻ സാധ്യത ഉണ്ടാകുന്നത് കുഞ്ഞുങ്ങൾക്കാണ് അല്ലേ. വണ്ടിയുടെ ഫ്രണ്ട് ഭാഗമാണ് ആകെ ഇടിഞ്ഞു പൊളിഞ്ഞത്. നടുവിലെ പാസഞ്ചർ സീറ്റുകൾക്ക് വലിയ കേടുപാടുകളൊന്നുമില്ല. കുഞ്ഞ് ബാക്കിൽ ഇരുന്നത് കൊണ്ടായിരിക്കാം വലിയ അപകടങ്ങളൊന്നും വരാതിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ ഫ്രണ്ട് സീറ്റിൽ ഇരുത്തരുത് എന്ന് പറയുന്നത്. ഒരുവിധം നിയമങ്ങളൊക്കെ നല്ലപോലെ അനുസരിച്ച് കഴിഞ്ഞാണെങ്കിൽ നമുക്ക് തന്നെ അതിന് ഉപകാരം ഉണ്ടാകുമെന്നുള്ളതാണ്. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നു എന്ന് അബിൻ പറയുന്നുണ്ട്. അതും അപകടത്തിന് തീവ്രത കുറയ്ക്കാൻ സഹായിച്ചു എന്നുള്ളതാണ്. ഇനി അപകടം നടന്ന ഉടനെ ചെർപ്പുളശ്ശേരിയിലെ നാട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു എന്ന് അബിൻ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കേട്ടോക്കാം.
നജീബിക്കയും ഷനൂബിക്കയും പ്രസാദിനും പോയിട്ട് സാധനങ്ങൾ ഓരോ നിർത്തു. ഒരു സാധനം പോലും നമ്മുടെ പോയില്ല കേട്ടോ. എല്ലാ സാധനവും നമുക്ക് കിട്ടി. അവിടെ പോലീസുകാരുണ്ടായിരുന്നല്ലേ വണ്ടി അടിച്ചപ്പം മുതൽ നമ്മുടെ ഇതുവരെ പോലീസുകാരുണ്ടായിരുന്നു.
ആ ആ അവിടെ രാവിലെ മുതൽ ഒരു പോലീസുകാരെ നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഇപ്പം ആ
കാരണം ഇത്ര സാധനങ്ങളൊക്കെ കൊണ്ടിരിക്കണല്ലേ.
ആ ആ പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വണ്ടി ഇടിച്ചപ്പോൾ തന്നെ പോലീസുകാരും സംഭവങ്ങളും പിന്നെ നാട്ടുകാർ ആ ഏരിയയിലുള്ള ചെർപ്പുളശ്ശേരി എവിടെയായിരുന്നു അപകടം നടന്നത്?
അപ്പൊ അതുകൊണ്ടിട്ട് അത് ചെർപ്പുളശ്ശേരി.
എവിടെയാ സ്ഥലം?
ആ, ചെർപ്പുളശ്ശേരി.
ചെർപ്പുളശ്ശേരി അല്ലേ? ചെർപ്പുളശ്ശേരിയാണ് നമ്മുടെ വണ്ടി അപകടം നടന്നത്. അപ്പം തന്നെ അവിടുത്തെ നാട്ടുകാര് വിത്തിൻ മിനിറ്റുകൾക്കുള്ളിൽ ഞങ്ങളെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. ആദ്യം വേറൊരു ഹോസ്പിറ്റലിൽ, അത് ഏത് ഹോസ്പിറ്റലായിരുന്നു?
ആ, അത് കോർപ്പറേറ്റ് ചെർപ്പുളശ്ശേരി കോർപ്പറേറ്റ് കോർപ്പറേറ്റ്.
കോപ്പറേറ്റീവ്. ആ ആ ചെർപ്പുളശ്ശേരി കോപ്പറേറ്റീവ് കൊണ്ടുവന്നു. പിന്നെ അവിടുന്ന് ആംബുലൻസ് മുഖേന സംഭവം ലിപിക്കൊക്കെ ഒടിഞ്ഞ് തൂങ്ങിപ്പോയപ്പം നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടുന്ന് പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് എല്ലാവരും ഓരോ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലാണുള്ളത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇത്ര ഇപ്പം പറയാൻ പറ്റുള്ളൂ, കാരണം ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. എല്ലാ പ്ലാനും പദ്ധതിയും പാളി.
എല്ലായിടത്തും ഇതുപോലുള്ള നാട്ടുകാരെ കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ? അല്ല, ഒരു അപകടം നടക്കുന്ന സമയത്ത് ആ അപകടം സംഭവിച്ച ആളുടെ ഭാവി കിടക്കുന്നത് ശരിക്കും ആ അപകടം നടന്ന സ്ഥലത്തിലെ നാട്ടുകാരുടെ കയ്യിലാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അവിടുത്തെ നാട്ടുകാർ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നു അത്രയും രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുമെന്നുള്ളതാണ്. ന്യൂസൊക്കെ കേട്ടിട്ടില്ലേ, ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കുറച്ച് സമയം ലേറ്റ് ആയിരുന്നെങ്കിൽ മരണം സംഭവിച്ചേനെ, അതുപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ രക്ഷിക്കാൻ സാധിച്ചേനെ എന്നൊക്കെ. അപ്പൊ പെട്ടെന്നുള്ളൊരു രക്ഷാപ്രവർത്തനത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപകടം കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ, അതല്ലാതെ രക്ഷാപ്രവർത്തനം നടത്താതെ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് എങ്കിൽ പണി കിട്ടുമെന്നർത്ഥം.
എന്തായാലും ചെറുപ്പുളശ്ശേരിയിലെ നാട്ടുകാരെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അവർ കൃത്യസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് മാത്രമല്ല, ഇവരുടെ വണ്ടിയിൽ ഒരു സാധനവും നഷ്ടപ്പെട്ടു പോയിട്ടുമില്ല. ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രിപ്പല്ലേ, കുറെ സാധനങ്ങൾ ഇവരുടെ വണ്ടിയിലുണ്ടായിരുന്നു. എന്തായാലും അതൊന്നും നഷ്ടപ്പെട്ടില്ല. അല്ലേലും ഒരു അപകടം നടക്കുന്ന സമയത്ത് അപകടം സംഭവിച്ച ആളുകളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണല്ലോ ഒരു ബേസിക് മര്യാദ അല്ലെ? അതിപ്പോ അവരെങ്ങനത്തെ ആൾക്കാരും ആയിക്കോട്ടെ. പക്ഷേ ഈ അപകടം റിപ്പോർട്ട് ചെയ്ത ന്യൂസ് ചാനലിലെ കമന്റ് ബോക്സിലൊന്നും ഞാൻ ആ മര്യാദ കണ്ടില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ വായിച്ചുതരാം. കർത്താവ് എന്റെ പ്രാർത്ഥന കേട്ടു, ഈ നശിച്ചന്മാരെ കൊണ്ട് കുട്ടികളാണ് ചീത്തയാവുന്നത്. ഇത് അവർ തന്നെ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ? നന്നായി ചത്തോ, ആർ ഐ പി. പുതിയ കാർ വാങ്ങാനുള്ള വീഡിയോ ആയി ഗൈസ്. കാറിലാണോ വെള്ളം അതോ വയറ്റിലാണോ വെള്ളം? എന്താ അവസ്ഥ? ഒരാൾക്ക് അപകടം പറ്റി കിടക്കുമ്പോഴെങ്കിലും ഈ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഒഴിവാക്കിക്കൂടെ? ഒരുത്തൻ ആർ ഐ പി എന്നൊക്കെയാണ് കമന്റ് ഇട്ടേക്കുന്നത്. ഇവനൊക്കെ ഒരു മനുഷ്യനാണ്. ഒരു കൊച്ചു കുഞ്ഞെങ്കിലും ആ വണ്ടിയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇവനൊന്ന് ഓർക്കണ്ടേ? സംഭവം ഈ ബുൾജെറ്റിനോട് പല കാര്യങ്ങളോടും നമുക്ക് വിയോജിപ്പുണ്ട് എന്ന് കരുതി ഈ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇവരോടൊക്കെ മറ്റേ തലയണ മന്ത്രം സിനിമയിൽ മാമുക്കോയ ഇന്നസെന്റിനോട് പറയുന്ന ആ ഡയലോഗാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾക്ക് അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുമ്പോഴല്ലേ ചെറ്റവർത്താനം പറയുന്നത്, മനസ്സിലായോ? എന്തായാലും അപകടം പറ്റി എല്ലാവർക്കും എത്രയും പെട്ടെന്ന് സുഖമായി വരട്ടെ അല്ലേ? അവർ ഒരുപാട് ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്തതാണ്, അതവരുടെ ജീവിത വരുമാനമാണ്. അതെല്ലാം മുറ പോലെ നല്ല രീതിയിൽ നടക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.